ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്നുള്ളത് കേരളത്തിലും നടപ്പാകുമെന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. വന്നത് ചെറുമീനുകളാണെന്ന് പറഞ്ഞാലും ചെറിയ മീനിന്റെ കറിക്കും രുചി കൂടും. ആ ചെറിയ മീനുകൾ വന്നു വന്ന് അടിയുന്നത് എല്ലാം ക്ലാവ് പിടിച്ചതാണ്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളും ഒരു പക്ഷേ അടുത്ത ദിവസങ്ങളിലൊക്കെ ബി ജെ പിയിൽ വന്ന് ചേരേണ്ടതായ ഒരു സാഹചര്യം കേരളത്തിലുണ്ടാകാനും പോകും. അപ്പോൾ അതുപോലെയുള്ള ചെറുമീനുകൾക്ക് ചെറുമീനുകളെല്ലാം കൂടി ചേർന്ന് വരുമ്പോഴാണ് ചാകര. ആ ചാകര ഇത്തവണ എന്തായാലും ഈ പറയുന്നത് പോലെ പത്ത് ശതമാനം പന്ത്രണ്ട് ശതമാനം എന്നൊക്കെ പറഞ്ഞ് പുച്ഛിക്കേണ്ടി വരില്ല. വോട്ട് വിഹിതം കേരളത്തിൽ ഇക്കുറി ബി ജെ പി ഉയർത്തുമെന്നുള്ളതിൽ എനിക്കൊരു സംശയവുമില്ല. പത്മജ വേണുഗോപാലിനെ കുറിച്ച് സുരേഷ് ഗോപി പറഞ്ഞത് പത്മജ വേണുഗോപാൽ അവരുടെ സ്വന്തം താല്പര്യത്തിൽ പാർട്ടിയിലേക്ക് ബി ജെ പിയിലേക്ക് വന്നയാളാണ് എന്നാണ്. ആ പത്മജ വേണുഗോപാൽ ആരാണ്? ലീഡർ കെ കരുണാകരന്റെ മുൻ മുഖ്യമന്ത്രിയുടെ കെ മുരളീധരൻ എന്ന ബി ജെ പിയെയും സംഘപരിവാറിനെയും എപ്പോൾ വേണമെങ്കിലും ഉറക്കത്തിൽ പോലും വിമർശിക്കുന്ന ഒരു നേതാവിന്റെ സഹോദരി പത്മജ വേണുഗോപാൽ പോലും ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് ബി ജെ പിയിലേക്ക് എത്തുകയാണ്. ഇരുപത്തിയൊന്ന് ശതമാനം സിറ്റിംഗ് എം പിമാരെ മാറ്റി നിർത്തുകയാണ്. അതെന്തുകൊണ്ടാണ്? Local level anti income incumbency local level anti incumbency പല എം പിമാർക്കും നേരെയുണ്ട്. അങ്ങനെ പോലും ഒരു നേട്ടമുണ്ടാക്കാൻ പ്രതിപക്ഷത്തിന് വിട്ടുകൊടുക്കാത്ത രീതിയിൽ എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടാണ് സ്ഥാനാർത്ഥി പട്ടിക പോലും എല്ലാം വിലയിരുത്തിയ ശേഷമാണ് പ്രഖ്യാപിക്കുന്നത്. അല്ലെങ്കിൽ സിറ്റിംഗ് സീറ്റുകളിൽ കോൺഗ്രസ് ഒക്കെ സിറ്റിംഗ് സീറ്റിലാകെ തൃശ്ശൂരിൽ മാത്രമാണ് ഒരു മാറ്റം വരുത്തിയിരിക്കുന്നത്. ബാക്കി എല്ലാ സിറ്റിംഗ് എം പിമാരെ കൊണ്ട് മത്സരിപ്പിക്കുകയാണ്. ചന്ദ്രബാബു നായിഡുവിന്റെ തെലുഗുദേശം പാർട്ടിയുമായിട്ടുള്ള രണ്ടായിരത്തി പതിനെട്ടിലെ പിണക്കം എന്തിനായിരുന്നു? ആന്ധ്രാപ്രദേശ് ആന്ധ്രാപ്രദേശിന്റെ അൺഫുൾഫിൽഡ് പറഞ്ഞു പറ്റിച്ചു, പ്രോമിസസ് ഒന്നും നടപ്പാക്കിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിണങ്ങി നിൽക്കുന്ന ചന്ദ്രബാബു നായിഡു ഇപ്പോൾ കൂടെ വന്നിരിക്കുകയാണ്. ഒഡീഷയിൽ ബിജു ജനതാദൾ തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെയുള്ള ബന്ധം എങ്ങനെയായിരുന്നു അതിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ള നീക്കങ്ങൾ അതും വിജയത്തിലേക്ക് എത്തുകയാണ്. അകാലിദളിനെ കുറിച്ച് പറഞ്ഞു. അകാലിദൾ എൻ ഡി എ ക്യാമ്പിലേക്ക് ഈ കർഷക സമരമൊക്കെ തീർത്ത് അകാലിദളിനെയും കൊണ്ടുവരും. അണ്ണാ ഡി എം കെയുമായിട്ടുള്ള പ്രശ്നങ്ങൾ തീർത്ത് ഒന്നിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള അവസാനവട്ട ശ്രമമാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നിതീഷ് കുമാർ എന്ന് പറയുന്ന ഇന്ത്യ മുന്നണിയുടെ തലതൊട്ടപ്പനെ അവിടെ നിന്ന് അടർത്തിയെടുത്ത് ഇപ്പുറത്ത് കൊണ്ടുവന്നില്ലേ? പിന്നെ തെക്കു പിടിക്കില്ല എന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുക? അത്രയും ഇന്ത്യ മുന്നണി രൂപീകരിച്ച് അതിന്റെ മുന്നിൽ നിന്ന് എല്ലാവരെയും ഒന്നിപ്പിച്ചു കൊണ്ടുപോയ നിതീഷ് കുമാറിനെ തന്നെ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ നുള്ളിയെടുത്ത് ഇപ്പുറത്ത് കൊണ്ടുവയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ബ്ലോക്കിലെ ഒരു ഇൻകൊഹിറൻസ് അത് മുതലെടുത്തുകൊണ്ട് കൃത്യമായ ഓപ്പറേഷനാണ് നടത്തുന്നത്. എം പിമാരുടെ ലോക്കൽ ആന്റി ഇൻകമൻസി എന്ന് പറയുന്നതാണ് കേരളത്തിലെ ആയുധം. അത് കേരളത്തിൽ ഫലപ്രദമായി തന്നെ വരും. അത് ഇടതുപക്ഷത്തിനും ഗുണമാകും. കാരണം ബി ജെ പി പിടിക്കുന്ന വോട്ടുകൾ ചില സീറ്റുകളിൽ ഇടതുപക്ഷത്തിന് ഗുണമാകാനുള്ള ഒരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ട്വന്റി ട്വന്റി എന്നൊക്കെ പറയുന്നത് യു ഡി എഫിന്റെ മോഹം മാത്രമായി കേരളത്തിൽ നിൽക്കും. മുന്നൂറ്റി എഴുപത് സീറ്റ് ബി ജെ പി ഒറ്റയ്ക്ക് പിടിക്കണം. അതിലേക്കാണ് കേരളവും തമിഴ്നാടും അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ തെക്കോട്ട് അവർ നോക്കുന്നത്. ഇടയ്ക്ക് ഉടക്കിപ്പോയവർ, ഇടയ്ക്ക് പിണങ്ങി മാറി നിൽക്കുന്നവർ, അതിൽ എല്ലാവരെയും ഒന്നിച്ചു കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 വല നെയ്യുന്നത് പോലെ ആ ഒരു ടെക്നിക്ക് അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴുള്ള സീറ്റുകൾ നിലനിർത്തുക, കൂടുതൽ സീറ്റുകൾ അക്യുമുലേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജി കൊണ്ട് മാത്രമേ ഈ ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന മാജിക് ഡിജിറ്റിലേക്ക് എത്താൻ കഴിയൂ എന്നുള്ളതൊരു വാസ്തവമാണ്. പിന്നെ കോൺഗ്രസിൽ നിന്നാലും പ്രത്യേകിച്ച് സ്ഥാനമാനങ്ങളോ അല്ലെങ്കിൽ നേട്ടങ്ങളോ ഉണ്ടാകില്ല എന്ന് കരുതുന്ന, പരിധി കഴിഞ്ഞാൽ സ്ഥാനം കിട്ടില്ല എന്ന് ബോധ്യമാകുമ്പോൾ പാർട്ടി വിടുന്ന അങ്ങനെയുള്ള ആളുകളെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. അതിൽ നിന്ന് കേരളവും ഒട്ടും ഭിന്നമല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ അസംതൃപ്തരായി അസ്വസ്ഥരായി നിൽക്കുന്ന ആളുകൾക്ക് ചെന്നണയാനുള്ള ഒരു വാതിൽ അവിടെ തുറന്നു കിടക്കുന്നു.